പ്രസവം കഴിഞ്ഞ് പ്രസവരക്ഷയ്ക്ക് വേണ്ടി ഇന്നും നിരവധി പേർ എത്താറുണ്ട്. പ്രസവരക്ഷയ്ക്ക് അത്രമേൽ പ്രാധാന്യമുള്ളത് കൊണ്ട് തന്നെയാണ് ഇന്നത്തെ തലമുറയും അത് പിന്തുടരുന്നത്. പൊതുവെ പ്രസവത്തോടെ തന്നെ സ്ത്രീകളുടെ ദേഹം മൊത്തത്തിലൊന്ന് ഉടയും. അതൊന്ന് നേരെയാക്കാനും അത് പഴയ രീതിയിൽ തന്നെ കൊണ്ടുവരാനും വേണ്ടിയിട്ടാണ് പ്രസവരക്ഷകളൊക്കെ തന്നെയും നടത്താറുള്ളത്. Malayalam മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളാണ് മാളവിക കൃഷ്ണദാസും ഭർത്താവ് തേജസും. മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്തിരുന്ന നായിക നായകൻ എന്ന റിയാലിറ്റി ഷോയിലൂടെയാണ് മാളവികയും തേജസും പരിചയപ്പെട്ടത്. ഇരുവരുടെയും സൗഹൃദം പിന്നീട് പ്രണയത്തിലേക്ക് എത്തുകയും ഇരുവരും വിവാഹിതരാവുകയും ചെയ്തു. ഈ അടുത്തായിട്ടാണ് ഇരുവർക്കും കൂടെ ഒരു കുഞ്ഞ് പിറന്നത്. പ്രസവരക്ഷയൊക്കെ കഴിഞ്ഞ് ഈ അടുത്തായിട്ടായിരുന്നു നടി മാളവിക കൃഷ്ണദാസ് സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെയും സജീവമാക്കാൻ തുടങ്ങിയത്. ഇപ്പോൾ ഇതാ എല്ലാത്തിനും ഒടുവിൽ നടി നൃത്തരംഗത്തേക്കും തിരിച്ചെത്തിയിരിക്കുകയാണ്. മാളവികയുടെ ഏറ്റവും വലിയ ആഗ്രഹവും പാഷനുമാണ് നൃത്തവും അഭിനയവുമൊക്കെ തന്നെ. പ്രസവത്തിന് ശേഷവും ഒരു അമ്മയായതിനു ശേഷവും അതിലേക്ക് തന്നെ തിരിച്ചു വരാനുള്ള പ്രകടനത്തിലാണ് നടിയെന്ന്. എന്നാൽ ഇത് വളരെ മോശമായ രീതിയിലാണ് സോഷ്യൽ മീഡിയയിലൂടെ പലരും വ്യാഖ്യാനിക്കുന്നത് എന്നാണ് മറ്റൊരു സത്യം. നിരവധി പേരാണ് മാളവിക കൃഷ്ണദാസിന്റെ നൃത്ത വീഡിയോ കണ്ട് വിമർശനങ്ങൾ അറിയിച്ചും എത്തിയത്. ഇപ്പോൾ തന്നെ ഇങ്ങനെയൊന്നും ചെയ്യണ്ടായിരുന്നു, കുറച്ചും കൂടെ കാത്തിരിക്കാമായിരുന്നു, സിസേറിയൻ ആയിരുന്നല്ലോ കഴിഞ്ഞത്, എന്നിട്ടും ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കേണ്ടതുണ്ട്, അല്ല എന്നുണ്ടെങ്കിൽ ഇതൊക്കെ വലിയ പ്രശ്നങ്ങൾക്ക് കാരണമായേക്കാം എന്നൊക്കെയായിരുന്നു. നൃത്തം എന്നത്തെയും പോലെ തന്നെ നന്നായിട്ടുണ്ട്, എന്നാൽ ഇത് ഇപ്പോൾ തന്നെ വേണ്ടായിരുന്നു എന്നൊക്കെയായിരുന്നു ആരാധകരുടെ കമന്റുകൾ. തൊട്ട് പിന്നാലെ മറുപടി അറിയിച്ചുകൊണ്ടും ഒരുപാട് ആരാധകർ രംഗത്തെത്തുന്നുണ്ട്. ഇന്നത്തെ കാലത്ത് ഇതൊന്നും വലിയ പ്രശ്നമല്ല, പൂർവ്വ ഗർഭിണിയായിരിക്കവേ തന്നെ ഇങ്ങനെയൊക്കെ ഒരുപാട് നൃത്തവും ഡാൻസും ഒക്കെ കളിക്കുന്ന ഒരുപാട് പേരുണ്ട്. പിന്നെയാണോ പ്രസവത്തിന് ശേഷമുള്ള നാളുകളിൽ? എന്തൊക്കെയായാലും അതൊക്കെ അവരുടെ പേഴ്സണൽ കാര്യങ്ങളാണ് എന്നും അതിലേക്കൊന്നും നിങ്ങൾക്ക് തലയിടേണ്ട ആവശ്യമില്ല എന്നും പറഞ്ഞുകൊണ്ട് ആരാധകർ മറുപടിയായിട്ടും എത്തുന്നുണ്ട്. Malayalam മിനിസ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട നടിയാണ് മാളവിക കൃഷ്ണദാസ്. മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്തിരുന്ന നായിക നായകൻ എന്ന റിയാലിറ്റി ഷോയിലൂടെയാണ് നടി കൂടുതലും ശ്രദ്ധ നേടിയത്. മാളവികയുടെയും തേജസിന്റെയും പ്രണയവും പിന്നീട് ഇരുവരും വിവാഹിതരാവുകയും ഒക്കെ ചെയ്തത് സോഷ്യൽ മീഡിയയിലൂടെ വളരെയധികം ശ്രദ്ധ നേടിയിരുന്നു. ഇരുവരും സോഷ്യൽ മീഡിയയിലും സജീവമായിരുന്നു. ഇരുവരും വിശേഷങ്ങളൊക്കെ പങ്കുവെച്ചുകൊണ്ട് പലപ്പോഴായിട്ടും സോഷ്യൽ മീഡിയയിലൂടെ എത്താറുമുണ്ട്. ലക്ഷക്കണക്കിന് ആരാധകരാണ് മാളവികയ്ക്കും തേജസിനുമുള്ളത്. കുൽസു എന്നാണ് തമാശയോടെ കുഞ്ഞിന് ഇരുവരും പേരിട്ടിരിക്കുന്നത്. കുഞ്ഞിന്റെ യഥാർത്ഥ പേര് ഇതിലും മനോഹരമാണ് എന്ന് ആരാധകർ തന്നെ പറയാറുണ്ട്. നിങ്ങൾക്ക് ഈ താരദമ്പതികളെ ഇഷ്ടമാണോ?